പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ നെന്മാറ യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു.
K Babu M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
മേലാറോഡ് യൂണിറ്റ് ആണ് നടത്തേണ്ടത്. മുപ്പത്തിനാലാമത് നമ്മുടെ ബ്ലോക്ക് സമ്മേളനം നടത്തേണ്ടത് മേലാറോഡ് യൂണിറ്റുകാർ. നമ്മുടെ ബ്ലോക്ക് കമ്മിറ്റി അതിനെ സഹായിക്കുക എന്ന് മാത്രം. പക്ഷെ അവർക്കൊരു ബിൽഡിങ്ങിന്റെ പണിപ്പുരയിലാണ്. ഏകദേശം അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ ആയില്ലെങ്കിലും ഒരു പരിധിവരെ അതിന്റെ ആ ബിൽഡിംഗ് പണി അവസാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി അതിന്റെ ഉദ്ഘാടനവും സമ്മേളനവും കൂടിയിട്ട് ഒരുമിച്ച് നടത്തുന്ന ഒരു ഇതുള്ളത് കൊണ്ട് അത് നമ്മുടെ ബ്ലോക്ക് സമ്മേളനം നമ്മുടെ ബ്ലോക്ക് കമ്മിറ്റി നേരിട്ട് ഏറ്റെടുത്ത് ഇവിടെ തന്നെ പ്രതിനിധി സമ്മേളനങ്ങളായിട്ട് നടത്തുകയാണ്. അപ്പോൾ ഈ പ്രതിനിധി സമ്മേളനം നടത്തുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മറ്റ് അംഗങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ, ആ, പ്രതിനിധികളായിട്ടുള്ള കൗൺസിലർമാർ മാത്രമാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ കൂടി പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മൾ ഇരുപതാം തീയതി, ഫെബ്രുവരി മാസം ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് നമ്മുടെ ബ്ലോക്ക് സമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇരുപതാം തീയതി ഒരു സാംസ്കാരിക സെമിനാർ, ജനാധിപത്യത്തിന്റെ ഭാവി എന്നുള്ള ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നെന്മാറ ഇ എം എസ് പാർക്ക് മൈതാനിയിൽ വെച്ച് നടത്തും. അതിലെല്ലാവരും പങ്കെടുക്കണം. അതാണ് നമുക്ക് പൊതുവായിട്ട് പങ്കെടുക്കാൻ പറ്റാവുന്ന ഒരു വേദി. മറ്റത് കൗൺസിലർമാർ മാത്രമാണ് ഇരുപത്തൊന്നാം തീയതി. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക.
R Sasikumar, R Sudevan, P R Babu, T Madhavan, K Chandran, Benny Scaria, Narayanankutty, K Narayanan എന്നിവർ പ്രസംഗിച്ചു.